Hi, hello, welcome back. ഇന്ന് ഈസ്റ്റോ സോഡാപ്പൊടിയോ അല്ലെങ്കിൽ ഉഴുന്നോ ഒന്നും തന്നെ ഇല്ലാതെ നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു അപ്പത്തിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു അപ്പം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ പച്ചരി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിവിടെ 2 കപ്പളവിൽ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ലതുപോലെ കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. നേരത്തെ തന്നെ ഒരു 5 മണിക്കൂറെങ്കിലും നമുക്കൊരു അരി കുതിർക്കാനായിട്ട് വെക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പളവിൽ ചോറ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ആ ഒരു 1/4 കപ്പിൽ 2 കപ്പളവിൽ തേങ്ങയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് പോകുന്നത് തമ്പനയിലൊക്കെ പറഞ്ഞതുപോലെ ചെറുപഴമാണ് കേട്ടോ. അതായത് മസൂരിപ്പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. മസൂരിപ്പഴം തന്നെ എടുക്കാനായിട്ട് നോക്കാം. പണ്ട് കാലങ്ങളിലൊക്കെ മാവൊക്കെ പുളിപ്പിക്കാൻ വേണ്ടിയിട്ട് മുത്തശ്ശിമാരൊക്കെ ചെയ്യുന്നൊരു സൂത്രമാണിത് കേട്ടോ. മസൂരിപ്പഴം വെച്ചിട്ടാണ് അവർ മാവൊക്കെ തയ്യാറാക്കി എടുത്തിരുന്നത്. ഇനി ഇതാ ഞാനിവിടെ ഒരു മസൂരിപ്പഴമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ അതിലേക്ക് 1 സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചെടുക്കണം. പിന്നെ 1 സ്പൂണ് പഞ്ചസാരയും കൂടി ആവശ്യമായിട്ടുണ്ട് കേട്ടോ. ഞാനത് ചേർത്ത് കൊടുത്തിരുന്നു, പക്ഷേ വീഡിയോയിൽ കിട്ടിയില്ല, അതുകൊണ്ടാണ് ഇതിൽ കാണിക്കാത്തത് കേട്ടോ. അപ്പം നിങ്ങൾ 1 സ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതാ എല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ശേഷം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാനായിട്ട് നല്ല പേസ്റ്റ് നല്ലോണം ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഞാനിവിടെ 2 ബാച്ചായിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. ഒട്ടും തരിയില്ലാതെ വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റ് ബാച്ച് ഇതാ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ വേണം നമുക്ക് കിട്ടാനായിട്ട്. സെക്കൻഡ് ബാച്ചും ഇതാ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. ഈ ഒരു സമയം തന്നെ ഇതിലേക്ക് നമുക്ക് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കാം, സോറി മിക്സാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു മാവ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ കുറച്ച് ലൂസിലാക്കി എടുക്കട്ടെ, എന്നാൽ ഒരുപാട് ലൂസിലാക്കി എടുക്കരുത്, പിന്നെ നല്ലോണം കട്ടിയോ ആവരുത് കേട്ടോ. ഞാനിവിടെ മാവ് ഉണ്ടാക്കിയെടുത്തപ്പോൾ ഒന്നുകൂടി ലൂസാക്കി എടുക്കാണ്ടായിരുന്നു. കാരണം ഞാൻ രാവിലെ എടുത്ത് നോക്കിയപ്പോഴേക്കും നല്ലോണം പതഞ്ഞ് പൊന്തിയിട്ടുണ്ടായിരുന്നു, പക്ഷെ നല്ലോണം കട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നീട് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തത്. എന്നാൽ നമ്മുടെ അപ്പം നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്തെടുക്കുമ്പോൾ കുറച്ചും കൂടി ലൂസാക്കിയിട്ട് വേണം ഈ ഒരു മാവ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ദാ മാവൊക്കെ ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാവൊന്ന് അടച്ചു വെച്ച് ഒന്ന് പുളിപ്പിക്കാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ മാവ് ദാ ഞാനിവിടെ രാത്രിയിലാണ് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ രാവിലെ ആകുമ്പോഴേക്കും നല്ലതുപോലെ പതഞ്ഞ് പൊന്തിയിട്ടുണ്ടാവും. പിന്നെ തണുപ്പ് കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ അടുപ്പിൻ്റെ അവിടെയൊക്കെ ആ ഒരു സൈഡിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഈ ഒരു മാവൊക്കെ പുളിച്ച് പൊന്താനായിട്ട് ഒരുപാട് സമയമെടുക്കും. അപ്പോൾ ദാ ഞാൻ രാവിലെ ആയപ്പോഴേക്കും ഈ ഒരു മാവൊക്കെ തുറന്ന് നോക്കിയപ്പോൾ ദാ ഇതുപോലെ നല്ലോണം പുളിച്ച് പൊന്തി വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതാ ഇതുപോലെ കുറച്ച് കട്ടിയിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം ഞാൻ നേരത്തെ വെള്ളം ഒഴിച്ചു കൊടുത്തപ്പോൾ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ എന്നാലും കുഴപ്പമില്ല, നമ്മുടെ മാവൊക്കെ നല്ലോണം പുളിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് പതുക്കെ വേണം ഇതുപോലൊന്ന് മിക്സാക്കി എടുക്കാനായിട്ട്. ഞാനിതാ വീണ്ടും ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഒരു മാവിലേക്ക് പാകത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ദോശയൊക്കെ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു വിധത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കുഞ്ഞു കുഞ്ഞു ദോശയായിട്ട് ചുട്ടെടുക്കാം. നിങ്ങൾക്ക് വെള്ളപ്പാക്കിയിട്ടോ എങ്ങനെ വേണമെങ്കിലും ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ ഒരു പാനിലേക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്നിങ്ങനെ പരത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ഇതാ ഇതുപോലെ ഹോൾസ് വന്നതിന് ശേഷം ഒന്ന് അടച്ചു വെക്കുക. കുറച്ച് കഴിഞ്ഞാൽ തുറന്ന് നോക്കിയപ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എല്ലായിടത്തും നല്ലതുപോലെ തന്നെ ഹോൾസൊക്കെ വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അപ്പം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക. മാവൊക്കെ പുളിപ്പിക്കാനായിട്ട് നിങ്ങൾ ഇതുപോലെ ചെറുപഴം കൊണ്ട് ഈ ഒരു ട്രിക്ക് ചെയ്ത് നോക്കുക കേട്ടോ. എന്തായാലും എന്താ പറയുക, ഇതുപോലെ മാവൊക്കെ പതഞ്ഞ് പൊന്തി വരും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും ഫാമിലി ഫ്രണ്ട്സിലേക്ക് എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്തെടുക്കാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷന് കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം.